Sannidhanam Swami Sannidhanam.
18 കൊല്ലം ഞാൻ തുടർച്ചയായിട്ട് കോയമ്പത്തൂർ സിദ്ധാപുത്തൂർ അയ്യപ്പ ക്ഷേത്രത്തിൽ മേൽശാന്തിയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് 1995 ഏപ്രിൽ 1-ാം തീയതി മുതൽ സെപ്റ്റംബർ 30-ാം തീയതി വരെയുള്ള കാലയളവിൽ ഒരു 6 മാസം ഗുരുവായൂർ മേൽശാന്തിയായി. ഗുരുവായൂർ മേൽശാന്തിയാവാൻ അവിടെ ഗുരുവായൂർ മേൽശാന്തിക്ക് 6 മാസമാണ് ഒരു ടെന്യൂർ. അപ്പോൾ ഗുരുവായൂരും ശബരിമലയിലും മേൽശാന്തിയാവാൻ സാധിച്ചു. അതൊരു വലിയ ഭാഗ്യമാണ്. അപ്പം ഞാൻ ശബരിമല യാത്ര തുടങ്ങിയത്, ശബരിമല ദർശനം തുടങ്ങിയത് 1969-ലാണ്. ഞാൻ 10ാം ക്ലാസ് പഠിക്കുമ്പോൾ, 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് 10ാം ക്ലാസ് പരീക്ഷയിൽ ജയിച്ചാൽ ശബരിമലയ്ക്ക് കൊണ്ടുപോയിക്കോളാം അമ്മ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അതനുസരിച്ച് 1969 ആണ് മകരവിളക്കിനാണ് ആദ്യമായിട്ട് ശബരിമലയ്ക്ക് പോയത്. അപ്പോൾ ആ ഒരു ശബരിമല യാത്രയുടെ 41-ാമത്തെ കൊല്ലം 2010-ൽ, അല്ലെങ്കിൽ ശബരിമല ഒരു അയ്യപ്പൻ്റെ മേശാന്തിയായിട്ട് 18 കൊല്ലം, ഈ 18-നും 41-നും ശബരിമലയിൽ പ്രാധാന്യമുണ്ടല്ലോ. ആ 18 കൊല്ലം ശാന്തി കഴിച്ച് എന്നെ പ്രാപ്തനാക്കിയതിന് ശേഷമാണ് ശബരിമല എനിക്ക് തന്നത്. അല്ലെങ്കിൽ ആദ്യം 88-ൽ അപേക്ഷിച്ചിരുന്നു. അതിൻ്റെ ഇടയിൽ പലതവണ നറുക്കെടുപ്പിലും എല്ലാ കൊല്ലവും പങ്കെടുക്കാറുണ്ട്, വരാറുണ്ട്, ആ സെലക്ഷൻ ലിസ്റ്റിൽ വരാറുണ്ട്. അപ്പോൾ ആ കൊല്ലമൊക്കെ തരാമായിരുന്നു. പക്ഷേ അത് അദ്ദേഹം എൻ്റെ സകല പ്രാരാബ്ധങ്ങളും മാറ്റി ശരിക്കെന്നെ ഇതിന് ഒരു ശാന്തിക്കാരനാവാൻ യോഗ്യന, ശബരിമല മേശാന്തിയാക്കാൻ യോഗ്യനാക്കിയതിന് ശേഷമാണ് എനിക്ക് തന്നത്. അതെൻ്റെ ലാസ്റ്റ് ചാൻസ്. പിന്നത്തെ കൊല്ലം എനിക്ക് അപേക്ഷിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. അത് കിട്ടിയത് ഭഗവാന്റെ അനുഗ്രഹം, അമ്മയും അച്ഛനുമൊക്കെ ചെയ്ത പുണ്യം, ഏതോ ജന്മത്തിൽ ചെയ്ത സുകൃതം എന്നല്ലാതെ ഇഹജന്മത്തിൽ ഞാൻ ചെയ്തതിൻ്റെ ഫലമല്ല എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. ഒരു ശാന്തിക്കാരനാവില്ല എന്ന് ഉറപ്പിച്ചിരുന്ന ഒരാളാണ് ഞാൻ. ഡിഗ്രി കഴിഞ്ഞിട്ട് പല ജോലികൾക്കും പോയിട്ടുണ്ട്. വെച്ചാൽ ബസ് കണ്ടക്ടറായിരുന്നു, ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റായിരുന്നു, പിന്നെ ഒരു ഫാക്ടറിയിൽ പോളിഷ് എന്താ ഇലക്ട്രോപ്ലേറ്ററായിരുന്നു. അതൊന്നും അല്ലാണ്ട് സ്ട്രീറ്റ് ബോയ് ആയിട്ട്, അതായത് പോളിഷ് ബോയ് ആയിട്ട് ഷൂ പോളിഷ് ചെയ്യാൻ നടക്കുക, അതുപോലെ തേപ്പുകാരൻ്റെ അസിസ്റ്റൻ്റായിട്ട്, അങ്ങനെ പല ജോലിയും ചെയ്തിട്ടുണ്ട്. ലാബറട്ടറി ടെക്നീഷ്യനാണ് ഞാൻ, മെഡിക്കൽ ലാബ് ടെക്നോളജി പാസ്സായിട്ടുണ്ട്. അപ്പോൾ ലാബ് ടെക്നീഷ്യനായിരുന്നു, അതും നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ജോലി ചെയ്തിട്ട് അതിലൊന്നിലും ഉറപ്പ് വരാത്ത, അല്ല ഒന്നിലും സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റാണ്ടാണ് ഞാൻ ഈ ശാന്തിക്കാരനായത്. അപ്പോൾ ശാന്തിക്കാരനാവാൻ ആയിരിക്കും നമ്മുടെ തലവിധി. എനിക്ക് കുട്ടിക്കാലത്ത് പഠിക്കുന്ന കാലത്ത് ഡോക്ടറാവുക, അതിൽ കുറഞ്ഞൊരു ജോലി ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. ഡോക്ടറാവും എന്ന് വിചാരിച്ചിരുന്നു, അത് സാധിച്ചില്ല. ഇതാണ് നിയോഗം.
അപ്പോൾ ശാന്തിക്കാരനാവില്ല എന്ന് ഉറപ്പിച്ചിരുന്ന ആൾ ഒരു കാലമുണ്ട്. അപ്പോൾ അന്ന് ഭഗവാൻ നിശ്ചയിച്ചത് അങ്ങനെയല്ല, ശാന്തിക്കാരനാക്കും. എന്നിട്ട് അതിൽ പരമോന്നത, ഇപ്പോൾ മലയാളത്തിൽ കേരളത്തിലെ ശാന്തിക്കാരൻ്റെ അവസ്ഥയിൽ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളാണ് ശബരിമലയും ഗുരുവായൂരും. രണ്ട് ദിക്കിലും മേശാന്തിയാക്കി തന്നു. അപ്പോൾ അതിലേറെ ഒരു കാരുണ്യം അദ്ദേഹം നമ്മളോട് കാണിക്കേണ്ടതില്ലല്ലോ. അപ്പോൾ അത് സാധിച്ചത് പൂർവ്വസൂരികൾ ചെയ്ത പുണ്യം, അച്ഛനും അമ്മയും ചെയ്തിട്ടുള്ള അവരുടെയൊക്കെ അനുഗ്രഹം, ഗുരുനാഥൻ്റെയൊക്കെ അനുഗ്രഹം, അല്ലാണ്ട് വേറൊന്നും പറയാനില്ല. ഈ ശബരിമലയിലും ഗുരുവായൂരും കൂടി മേശാന്തിയായിട്ട് അഞ്ചാളെ ഇതുവരെയുള്ളൂ, ചരിത്രത്തിൽ അഞ്ചാളേ ഉള്ളൂ. അതിൽ ആദ്യത്തെ ആൾ എൻ്റെ ഗുരുനാഥൻ തന്നെയാണ്, തീയന്നൂർ ശങ്കരനാരായണ നമ്പൂരി. അതിനുശേഷം കുത്തുള്ളി കൃഷ്ണൻ നമ്പൂരി, അദ്ദേഹം 2007 ശബരിമല മേശാന്തിയായിരുന്നു. അതിനു മുമ്പ് ഗുരുവായൂർ മേശാന്തിയായിട്ടുണ്ട്. പിന്നെ ഏഴിക്കോട് കൃഷ്ണദാസ് നമ്പൂരി എൻ്റെ ഏട്ടൻ്റെ മകൻ തന്നെയാണ്, അയാളാണ് നാലാമത്തെ ആൾ. മൂന്നാമത്തെ ആൾ ഞാനാണ്, നാലാമത്തെ ആൾ അയാളാണ്. അഞ്ചാമത്തെ ആൾ തെക്കമ്പറമ്പ് ഉണ്ണികൃഷ്ണൻ നമ്പൂരി, അദ്ദേഹം ഇപ്പോൾ ചെർപ്പുളശ്ശേരി അമ്പലത്തിലെ മേശാന്തിയാണ്. അങ്ങനെ അഞ്ചാൾ ചരിത്രത്തിലുള്ളൂ. അതിൽ രണ്ടാൾ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ആവാൻ സാധിച്ചു എന്നുള്ളത് കുടുംബ ചെയ്തൊരു സുഹൃത്താണ്. ശബരിമലയിലത്തെ കാര്യങ്ങൾ ആലോചിച്ച് പറയുക വെച്ചാൽ ശബരിമല ശാന്തി കിട്ടിയത് ഒരു കൊല്ലം തപസ്സായിട്ട് അവിടെ ജീവിക്കാൻ സാധിച്ചു. അനവധി അനവധി അനുഭവങ്ങൾ, ഈ അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ അതൊരു മറ്റൊരാളോട് പങ്കുവയ്ക്കാവുന്നതല്ല, ആലോചനാമൃതങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളത് ആസ്വദിക്കുക. അവിടുന്ന് കിട്ടിയിട്ടുള്ള ഓരോ നിമിഷങ്ങളും അവിടെ ഉള്ളത് അനുഭവങ്ങളായിരുന്നു. പല നമുക്കൊരു, ഞാൻ പറഞ്ഞില്ലേ, ശാന്തിക്കാരനാവില്ല എന്ന് വിചാരിച്ചിരുന്നില്ലേ, വിചാരിച്ചൊരു കാലമുണ്ടെന്ന് പറഞ്ഞല്ലോ. ശാന്തിക്കാരനായപ്പോഴാണ് ശാന്തിക്കാരൻ നല്ലൊരു സാമൂഹിക പരിഷ്കർത്താവാണ്, സമൂഹത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് പഠിച്ചത് ശാന്തിക്കാരനായപ്പോഴാണ്. അത് അനവധി അനുഭവങ്ങൾ ശബരിമലയിലുണ്ട്. പലർക്കും പല ദുരിത നിവാരണങ്ങളും ചെയ്യാൻ സാധിച്ചു. അവർക്ക് അവരുടെ ദുഃഖങ്ങൾ മാറ്റാനും അവർ പല അനുഗ്രഹങ്ങൾ സാധിച്ചിട്ടുണ്ട്. പല വിധത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണ്, കുട്ടികളുടെ പഠനം, അല്ലെങ്കിൽ വിവാഹം നടക്കണില്ല, അല്ലെങ്കിൽ കുട്ടികളില്ല, അങ്ങനെയുള്ള ഓരോ ദുഃഖങ്ങളാണ് ഭക്തന്മാർക്ക് പറയാനുള്ളത്. അവർക്കൊക്കെ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതിനനുഗ്രഹം സാധിച്ചു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതൊരു വലിയ വലിയ അനുഭവങ്ങൾ തന്നെയാണ്. അതാ പറഞ്ഞത്, ഇതൊന്നും മറ്റൊരാളോട് പറഞ്ഞ് എൻ്റെ കേമത്തങ്ങൾ കാണിക്കേണ്ട എന്നുള്ളതല്ല, അതിൽ അനുഭവിച്ച് ആസ്വദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെ സാധിച്ചു എന്നുള്ളതൊരു വലിയ അനുഗ്രഹമാണ്. ശബരിമലയിൽ ആ ഒരു കൊല്ലം തപസ്സായിട്ടിരുന്നു. അപ്പോൾ പലരും പലതും പഠിക്കാം അവസരമാണ്. ഇപ്പോൾ ഇനിയൊരു കൊല്ലം വെറുതെ ഇരിക്കാണല്ലോ, പലതും പഠിക്കാം, ജ്യോതിഷം പഠിക്കാം എന്നൊക്കെ പലരും പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, അത് പഠിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പഠിത്തമൊക്കെ എൻ്റെ കഴിഞ്ഞു, ഈ വയസ്സങ്ങത്തില്ല. ഈ ഒരു കൊല്ലം ഭഗവാന്റെ ഒപ്പം ആസ്വദിച്ച് ഒരു കൊല്ലം അവിടെ തപസ്സായിട്ട് കൂടാൻ, അത് അങ്ങനെ തന്നെ ആയിരുന്നു. അത് എനിക്ക് വളരെയധികം സാധിച്ചു എന്നുള്ളതാണ്. ഈ ഇപ്പോൾ ബ്രാഹ്മണരുടെ കഥ പറഞ്ഞാൽ സഹസ്രാവൃത്തി ഒരു വലിയൊരു 1000 പ്രാവശ്യം ഗായത്രി ജപിക്കുക, അതൊരു വലിയൊരു ഒരു കർമ്മമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. അതൊരു ദിവസം എനിക്ക് ഈ നട അടച്ച ദിവസങ്ങളിലാട്ടോ, നട തുറന്ന ദിവസങ്ങളിൽ ഒട്ടും സമയം കിട്ടുമായിരുന്നില്ല. നട അടച്ച ദിവസങ്ങളിൽ ബാക്കി 5 ദിവസമേ നട അവിടെ തുറക്കലുള്ളൂ, ബാക്കി 25 ദിവസം ആ ദിവസങ്ങളിൽ എനിക്ക് 2 സഹസ്രാവർത്തിക്ക് സമയം കിട്ടിയിരുന്നു. അതുപോലെ ആദ്യം ഒരു 12 നമസ്കാരം എന്ന് പറഞ്ഞ് തുടങ്ങി, പിന്നെ ഓരോ സൂക്തങ്ങൾ ജപിച്ച് നമസ്കാരങ്ങൾ അത് ദീർഘിപ്പിച്ചു. അത് 1 മണിക്കൂർ നമസ്കരിക്കാൻ സാധിച്ചു. ഒരു അവസാനമൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു മണിക്കൂർ നമസ്കാരം, 1 മണിക്കൂർ പ്രദക്ഷിണം, അങ്ങനെ 2 സഹസ്രാവർത്തി. ആദ്യം സന്ധ്യാവന്ദനത്തിന് മുമ്പ് 4 മണിക്ക് എണീക്കും. 4 മണിക്ക് എണീറ്റൊരു സഹസ്രാവർത്തി കഴിഞ്ഞാൽ, സഹസ്രാവർത്തി 1000 ഒരു ഗായത്രി ജപിക്കലാണ്. അത് കഴിഞ്ഞാൽ സന്ധ്യാവന്ദനാദി കർമ്മങ്ങൾ ബാക്കി ജപങ്ങൾ കഴിഞ്ഞാൽ വീണ്ടും ഒരു സഹസ്രാവർത്തി, അത് കഴിഞ്ഞിട്ടേ ഭക്ഷണം കഴിച്ചിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ തപസ്സായിട്ട് ഭഗവാന്റെ കൂടെ ഇരിക്കാൻ സാധിച്ചു എന്നുള്ളത് ജന്മത്തിൽ ചെയ്തിട്ടുള്ള മഹാപുണ്യങ്ങളിൽ ഒന്ന ഒരു കർമ്മ, മഹാപുണ്യം തന്നെയാണ്, യാതൊരു സംശയമില്ല. പിന്നെ ഇതന്നെ ശബരിമലയിലും ഗുരുവായൂരും കൂടി മേശാന്തിയാവാൻ സാധിച്ചു എന്നുള്ളത് ഒരു വലിയ വലിയ അനുഗ്രഹം തന്നെയാണ്. അത് ഒരു ഭഗവാന്റെ വേറൊരു അനുഗ്രഹം. അത് രണ്ട് ദിക്കിലും ഒരു നേരം പോലും ശാന്തി മുട്ടാൻ എന്തെങ്കിലും കാരണങ്ങൾ വരാം, അസുഖം വരാം, ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ വരാം, അല്ലെങ്കിൽ പിന്നെ പരാതികൾ മുടക്കങ്ങൾ വരാം. അങ്ങനെ ഒന്നും വരാതെ രണ്ട് ദിക്കിലും ഈ ടെന്യൂർ മുഴുവൻ നടത്താൻ സാധിച്ചു. അതൊരു ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്, യാതൊരു സംശയവുമില്ല.